നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഴ തലസ്ഥാന നഗരത്തെ വെള്ളം കുടിപ്പിച്ചു എന്ന് തന്നെ പറയാം. സ്മാർട്ട് സിറ്റി നിർമ്മാണത്തിന്റെ ഭാഗമായി തലസ്ഥാന നഗരത്തിന്റെ പ്രധാന റോഡുകളെല്ലാം കുത്തിപ്പൊളിച്ചിട്ടിട്ട് മാസങ്ങളായി. അതിലേക്ക് മഴവെള്ളം കൂടി കയറിയതോടെ നഗരജീവിതം ദുസ്സഹമായി. പ്രകൃതി തന്നെ നിർമ്മിച്ചു തന്ന അഴുക്കുചാൽ സംവിധാനമുള്ള നഗരമാണ് തിരുവനന്തപുരം. 7 കുന്നുകളുള്ള നഗരത്തിന്റെ ഓവുചാലുകളെല്ലാം മാറി മാറി ഭരിച്ച നഗരസഭകളും സംസ്ഥാന സർക്കാരും കൊണ്ടുവന്ന പരിഷ്കാരം മൂലം അടഞ്ഞിരിക്കുന്നു. അടുത്തിടെ ദുബായിലുണ്ടായ പേമാരിയേക്കാളും കഷ്ടമായി നഗരജീവിതം. പലയിടത്തും ഒരു വർഷമായി പൊളിച്ചിട്ടിരിക്കുകയാണ്. നടന്നു പോകാൻ പോലും പറ്റാത്ത സ്ഥിതി. ചില വീട്ടുകാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലും നഷ്ടമായി. വീടിനു മുന്നിലെ വലിയ കുഴികൾ ചാടിക്കടന്ന് വേണം പോകാൻ. പലരും കാറ് വീട്ടിൽ നിന്നെടുത്തിട്ട് മാസങ്ങളായി. തൊഴിലാളികൾ കുറഞ്ഞതോടെ ഒച്ചഴയും വേഗത്തിലാണ് ഇപ്പോൾ പണി. മന്ത്രിമാർ തേരാപ്പാര യാത്ര ചെയ്യുന്ന തലസ്ഥാനത്തേക്ക് ആരും തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. കേന്ദ്രം നൽകിയ പണമെല്ലാം ചിലവാക്കി കളഞ്ഞു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നിർമ്മാണ കരാർ ഏറ്റെടുത്തവർക്ക് പണം നൽകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കരാർ ഏറ്റെടുത്ത കമ്പനികൾ പണി നടത്താതെ സ്ഥലം വിട്ടു എന്നാണ് ചില റിപ്പോർട്ടുകൾ വരുന്നത്. 2017-ലാണ് തിരുവനന്തപുരം കോർപ്പറേഷന് സ്മാർട്ട് സിറ്റി പദവി ലഭിക്കുന്നത്. ഏകദേശം 1500 കോടി രൂപയാണ് എല്ലാ പദ്ധതികൾക്കുമായി കോർപ്പറേഷന് ലഭിച്ചത്. ഇതിൽ 273 കോടിക്കാണ് റോഡ് നവീകരണം. CPM-ന്റെ സ്വകാര്യ കമ്പനിയായ ഊരാളുങ്കലിനെ റോഡ് നിർമ്മാണം ഏൽപ്പിച്ച് സ്വന്തം ട്രഷറിയിലേക്ക് പണം വകമാറ്റുകയാണ് CPM ചെയ്തത്. ജോലികൾ നിശ്ചയിച്ചതുപോലെ പുരോഗമിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക ദൗത്യ സംഘവും പ്രവർത്തിക്കുന്നുണ്ടെന്നായിരുന്നു അധികൃതരുടെ അറിയിപ്പ്. മുൻകൂട്ടി അറിയിക്കാതെ റോഡുകളിലെത്തി പ്രവൃത്തി പരിശോധിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത ഈ സംഘം ഇപ്പോൾ എവിടെയാണെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നിർമ്മാണം നടക്കുന്ന വഴുതക്കാടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. യൂട്ടിലിറ്റി കേബിളുകൾ ഭൂമിക്കടിയിലൂടെയാക്കി പുതിയ വാട്ടർ വൈദ്യുതി കണക്ഷനുകൾ നൽകും. നടപ്പാതകൾ ഒരുക്കിയുമായി സ്മാർട്ട് സിറ്റി റോഡ് നവീകരണം നഗരത്തിലെ 80 റോഡുകളിലാണ് kerala റോഡ് ഫണ്ട് ബോർഡും സ്മാർട്ട് സിറ്റി കമ്പനി ലിമിറ്റഡും ചേർന്ന് സ്മാർട്ടാക്കി നവീകരിക്കുന്നത്. നഗരത്തിലെ തിരക്കേറിയ 7 റോഡുകളാണ് റോഡ് ഫണ്ട് ഉപയോഗിച്ച് നിലവിൽ പൊളിച്ചത്. ജൂണിൽ സ്കൂൾ തുറന്നാൽ പൊളിച്ചിട്ട റോഡുകളിലൂടെ കുട്ടികളെ എങ്ങനെ കൊണ്ടുവരുമെന്നാണ് രക്ഷിതാക്കളുടെ ആധി. സ്കൂൾ കോളേജ് ഭാഗങ്ങളിലെ റോഡുകളാണ് പലതും കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് യാത്ര അപകടാവസ്ഥയിലാക്കിയിരുന്നു. ജനറൽ ആശുപത്രിയിൽ നിന്ന് വഞ്ചിയൂരിലേക്കുള്ള റോഡിന്റെ ഡക്റ്റിനായി എടുത്ത വലിയ കുഴികളിൽ വീണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ 2 പേർക്കാണ് പരിക്കേറ്റത്. തിരുവനന്തപുരം ജില്ലയിൽ മഴ കനത്തതോടെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനുള്ള ഫലപ്രദമായ നടപടികളൊന്നും നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്ന പരാതിയുണ്ട്. കനത്ത കാറ്റിൽ മരം വീണ് ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു. സംസ്ഥാനത്ത് ആകെ പെയ്ത കനത്ത മഴയിൽ മിക്ക നഗരങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി. വ്യാപക നാശനഷ്ടമുണ്ടായി. നിരവധി വീടുകളിൽ വെള്ളം കയറി. പുഴകൾ കരകവിയുന്നു. മണ്ണിടിച്ചിൽ മൂലം ഗതാഗതം തടസ്സപ്പെട്ടു. മലയോര മേഖലകളിൽ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. കാർഷിക മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി. തെക്കൻ ആൻഡമാൻ കടലിലേക്ക് കാലവർഷം എത്തിയതിനാൽ മഴ 5 ദിവസം നീളുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
എല്ലാ കളക്ടറേറ്റുകളിലും താലൂക്ക് ഓഫീസുകളിലും എമർജൻസി ഓപ്പറേഷൻ സെന്റർ തുടങ്ങിയെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നും റെഡ് അലേർട്ട് മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടായിരിക്കും. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ആതിരപ്പള്ളി, വാഴച്ചാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. ട്രക്കിങ്ങും നിരോധിച്ചു. അതേസമയം അന്തർ സംസ്ഥാന യാത്രക്കാർക്ക് രാവിലെ 6 മുതൽ വൈകിട്ട് 4 വരെ ഇതുവഴി സഞ്ചരിക്കാം. KSRTC ബസ്സുകൾ സർവീസ് നടത്തും. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ വാഴാനി, പീച്ചി ഡാമുകൾ, ചാവക്കാട് ബീച്ച് എന്നിവിടങ്ങളിലേക്കും സഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടാവില്ല. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന സൂചന അത് കണക്കിലെടുത്ത് മുൻകരുതലും ജാഗ്രതയും പ്രകടിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഇനിയും ശ്രമം തുടങ്ങിയിട്ടില്ല എന്നത് ഗൗരവമുള്ളതാണ്. ഇന്നലെ ചേർന്ന അടിയന്തര മന്ത്രിസഭാ യോഗം പോലും കാലാവസ്ഥാ വിഷയം ചർച്ചയ്ക്കെടുക്കാതെ പഞ്ചായത്ത് വാർഡ് വിഭജനത്തിലാണ് ശ്രദ്ധ ഊന്നിയത്. അതാകട്ടെ ഏകപക്ഷീയമാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. News desk Janmabhumi.